നമസ്കാരം. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകാം കേട്ടോ. padmanabhaswami ക്ഷേത്രത്തിൽ പോകാം. എല്ലാം റെഡിയായി. അമ്പലത്തിൽ പോയിട്ട് നേരെ നമ്മളിനി ചേട്ടായിടെ അമ്മയുടെ വീട്ടിലോട്ട് പോകും. അമ്മയുടെ അടുത്തോട്ട് പോകും. ഒന്നും കാണുന്നില്ല. ആ പോവാം, പോവാം.
ബാഗ് എടുക്കില്ലേ? മൊബൈൽ.
വേണ്ട. ഞാൻ പൂച്ച കിടക്കുന്നു നോക്കടാ. ഞാൻ തൂത്തിട്ടപ്പോൾ കിടക്കുന്നു നോക്കാം എൻ്റെ മേളിൽ. സുഖമായിട്ട് കിടക്കുന്നു വൃത്തിയാക്കിയപ്പോൾ. ചേടാ പുലി കിടക്കും പോലെ, പുലി കിടക്കും പോലെ. ഇവൻ്റെ കോട്ടെടുക്കണോ?
വേണ്ട.
പൂട്ടട്ടെ, കഥ പൂട്ടട്ടെ. വന്നാട്ടെ വന്നാട്ടെ. ഇന്ന് തുറക്കത്തില്ല കേട്ടോ. ബാഗ് എടുത്തില്ല. കഴിഞ്ഞ ആഴ്ച ഇത് കൊണ്ടുവന്ന പാത്രം രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതെടുത്തില്ല. ആ ഇനി പോകുമ്പോ കൊണ്ടുവരാം. മീൻ മീൻ നമുക്ക് അവിടെ ആളില്ല. നീലുഷേ ഇങ്ങോട്ട് നോക്ക്. നീലുഷിന് വഴക്ക് കിട്ടിയല്ലേ? വഴക്ക് കിട്ടിയല്ലേ നീലുഷിന്? കരയല്ലേ കരയല്ലേ എന്ന് പറഞ്ഞാ കേക്കൂല. അപ്പൂപ്പ അപ്പൂപ്പ കരയല്ലേ എന്ന് പറഞ്ഞാ കേക്കൂലല്ലോ നീ. ആ കിട്ടാ ക്രിസ്മസ് അപ്പൂപ്പനാ അത്. പോടാ.
എടുത്ത് വിട്, ഏറ്റവും വിട് വിട്.
ഇത് ചേട്ടായിക്ക് വേണ്ടേ?
നില്ല മകളെ, അച്ഛന്റെ കയ്യിൽ ഇതിരിക്കുന്ന.
ഇതാ വലിയ നീലു ചെരുപ്പൂര് മക്കളെ, ചെരുപ്പൂര്.
ചെരുപ്പ് മക്കളെ.
നീല ഇറങ്ങ്, ചെരുപ്പൂര്. അത് ആമ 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 പോയി. ബാ ബാ, ഒരു ചെരുപ്പൂര് അമ്പറ്റി പോണം, ചെരുപ്പൂര് അമ്പറ്റി പോണം. അതുകൂടി
ആ പൈസ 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 മൊബൈൽ പറയുമ്പോൾ
മൊബൈലും വെക്കണം. ബാ അങ്ങോട്ട് നട, ബാ ബാ, തുറക്കാൻ പറ്റൂല അവിടെ. ഗൈസ്, നമുക്ക് ഞങ്ങൾ പോയിട്ട് തൊഴുതിട്ട് വരട്ടെ കേട്ടോ. അമ്പറ്റി തൊഴാൻ പോവാം. മൊബൈൽ വെക്കണ്ടേ? മൊബൈൽ ട്രെയിനോ? ട്രെയിൻ ഇല്ലടാ അവിടെ. ട്രെയിനാ. നമുക്ക് ചായ കുടിക്കണേ പോകുമ്പോ.
ചായ കുടിക്കണം. ചായക്കട എടുക്കട്ടെ. നമ്മളങ്ങനെ ചായയൊക്കെ കുടിച്ചു. ചായ കുടിച്ചിട്ട് ഇനി നേരെ ചായ കുടിച്ചു, ഇനി നേരെ വീട്ടിലോട്ട് പോവാട്ടോ. സൈഡ് ഒതുങ്ങി. ഒരുത്തനാണെങ്കി ഉറക്കം വന്ന്
വൈകുന്നേരം 6 മണി മുതൽ സഹായ സഹകരണങ്ങൾ.
ഒരു ലേസും കൂടെ, ലേസ്. സമയത്ത് ഇത് ഓണാക്കാൻ നോക്കിയ നിശാ പപ്പടം ഇല്ല. കൊള്ളാവോ അറിയത്തില്ല. നിശ ഇല്ലെന്ന് പറഞ്ഞു. ഇതാ അമ്മ എന്ന് വിളി. അമ്മ പപ്പടം വാങ്ങിച്ചോണ്ട് അല്ലേ വേന്ന്. തികയുമായിരിക്കും.
എത്തിയെന്ന് എത്താറായി. ഇതാണ് രണ്ട് പപ്പടം വാങ്ങിച്ചമ്മ. അത് ഇത് എട്ടെണ്ണം എട്ടെണ്ണം ഉള്ളതാണ്. ഒരു കൊള്ളാമെന്ന് പറഞ്ഞൂടെ MR പപ്പടം. ഏ എന്തര് അല്ല, അത് തന്നെ തികയോ അത്? ആ 8 16 അല്ല, രണ്ടെണ്ണം വാങ്ങിച്ചു, 16 എണ്ണേ ഉള്ളു. ആ വേണമെങ്കിൽ ഞാൻ അവിടെ നിന്നാടോ ഒന്നും കൂടി വാങ്ങിച്ചിട്ടാ. ശരി ശരി. ആ
ഒന്നും കൂടി വേണം.
വാ, കേറ്.
അവിടെ പോയിട്ട് ബെല്ലടിക്കുന്നു, കോളിംഗ് ബെല്ലടിക്കുന്നു. ഹെൽമെറ്റ് എടുക്കുന്നു. ടൂറ് പോകും പോലെ, ടൂറ് പോകും പോലെ, ടൂറ് പോകും പോലെ. അയ്യോ, അങ്ങനെ വീട്ടിലെത്തി. എടാ അടങ്ങിയില്ലടാ. ഇവ അതിനെ കൊല്ലുമെന്ന് തോന്നുന്നു. ആ കഴിച്ചു തീർന്ന.
എടാ അത് അങ്ങോട്ട് ഓടുവാടാ, ഇങ്ങി വരട്ടത്. എന്തുവാ? അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി. വീട്ടിൽ നിന്ന് ഒരു 6 മണിയായപ്പോൾ ഇറങ്ങി. നമ്മൾ padmanabhaswami ക്ഷേത്രത്തിലെത്തി, കണ്ടു തൊഴുതു. നല്ല രീതിയിൽ കുറേ സമയം നിന്ന് തൊഴാനായിട്ട് പറ്റിയിട്ടോ. എൻ്റെ ഫ്രണ്ടിൽ കുറേ ഹിന്ദിക്കാർ ചേച്ചിമാരായിരുന്നേ. അപ്പം അവർ പോകുന്നില്ല. അപ്പം അതുകൊണ്ട് എന്തോ ഭാഗ്യം, എൻ്റെ ഭാഗ്യം കൊണ്ട് അവർ നീങ്ങിയില്ല ഫ്രണ്ടിലോട്ട്. പക്ഷെ പോലീസുകാരാണെങ്കിൽ പെട്ടെന്ന് പോ പെട്ടെന്ന് പോ, നീങ്ങ നീങ്ങെന്ന് പറയുന്നുണ്ടായിരുന്നേ. പക്ഷെ ഇവർ നീങ്ങാത്തതുകൊണ്ട് എനിക്ക് കുറേ സമയം പത്മനാഭൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറേ സമയം നിന്ന് തൊഴാനായിട്ട് പറ്റി. നല്ലതായിട്ട് കണ്ട് തൊഴാനായിട്ട് പറ്റി കേട്ടോ. ഇങ്ങനെ ഞാൻ ഇതുവരെയും അവിടെ നിന്ന് തൊഴുതിട്ടില്ല. ഇത്രയും സമയം നിന്ന് നല്ല നല്ല രീതിയിൽ കണ്ട് തൊഴുതിട്ടില്ല കേട്ടോ. വെപ്രാളം പിടിക്കാതെ സമാധാനത്തിൽ നിന്ന് കണ്ട് തൊഴുതിട്ട് വരാൻ പറ്റി. അതെന്തായാലും ഭയങ്കര കാര്യമായി. അങ്ങനെ നമ്മൾ തൊഴുതിട്ട് ഇറങ്ങിയിട്ട് പിന്നെ ചായ കുടിച്ചായിരുന്നു കേട്ടോ. ചായ കുടിക്കാൻ കയറിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ചേട്ടാ ബേബി, സി യു.